പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈച്ചയുടെ കൂടുകളെല്ലാം അസുഖം വന്ന് നഷ്ടപ്പെട്ടു, അസുഖം വന്ന് നഷ്ടപ്പെട്ടു എന്ന്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് വരെ ഒരിക്കലും ഒരസുഖം വന്ന് ഞങ്ങളുടെ കൂടുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഒരിക്കലും. ഞങ്ങളീ പണി തുടങ്ങിയിട്ട് കുറച്ച് ആറേഴ് വർഷമായി ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിന് ശേഷം ഒരിക്കലും ഒരസുഖം വന്ന് ഞങ്ങൾക്ക് കൂടുകൾ നഷ്ടപ്പെട്ടതായിട്ട് ഞങ്ങളുടെ ഓർമ്മയിലില്ല. അതേപോലെ ഈച്ചകൾ സ്വതവേ എല്ലാവരുടെയും കൂടുകൾ പോയെന്ന് പറയുമ്പോഴും ഞങ്ങൾക്ക് കുറവാണ്, വള പോകുന്നതും ഒക്കെ കുറവ്. അതൊരു പക്ഷേ ഞങ്ങളുടെ നോട്ടം കൊണ്ടായിരിക്കും. അത് കണ്ടോ അടയിരിക്കുന്നത്. ഇപ്പം ഞാനീ കാണിക്കുന്ന കൂടിനകത്ത് എൻ്റെ ഈച്ചകളുടെ അടയെല്ലാം വളരെ മോശമായൊരു സ്ഥിതിയാണ് ഞാൻ കാണുന്നത്. ഇതിൻ്റെ കളറ് കണ്ടോ, എന്തോ ഒരു ഒരു സ്കൈ ബ്ലൂ ഒക്കെ പോലുള്ള കളറും മഞ്ഞ കളറും, എന്നിട്ട് പൂത്തതുപോലെ ഇരിക്കുന്നത്. അപ്പോൾ ഈ പൂത്തതുപോലെ ഇരിക്കുന്ന ഒക്കെ എന്തെങ്കിലും രോഗമാണോ, പൂപ്പൽ രോഗമാണോ, അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇന്ന് വരെ ഒരു രോഗം വന്ന ഈച്ചയെ കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അറിയില്ല. ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇതെന്തെങ്കിലും അസുഖമാണെങ്കിൽ, അസുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അങ്ങനെ വിചാരിക്കാൻ എനിക്കിഷ്ടമല്ല. ഞാൻ വിചാരിക്കുന്നത്, എനിക്ക് മനസ്സിലായത് ഇത് മഴയുടെ ഒക്കെ കൂടുതൽ കൊണ്ട് ഈച്ചയുടെ സ്ട്രെങ്ത് ഇതിനകത്ത് കുറവാണ്, വളരെ കുറവാണ്. മൂന്നര അട ഈ പെട്ടിയിലുണ്ട്. ഈ പെട്ടിയിൽ മൂന്നാമത്തെ അട റാണി സെല്ല് വിരിഞ്ഞിട്ട് സെല്ലൊക്കെ അടിച്ചിട്ട് അതിൻ്റെ കപ്പൊക്കെ ഇരിപ്പുണ്ട് അതിനകത്ത്. പിന്നെ ഈച്ച വളരെ കുറവാണ്. റാണിയുണ്ട് കേട്ടോ, റാണിയുണ്ട്, പുതിയ റാണിയാണ്. പുതിയ റാണി തന്നെയല്ല, ഇത് മുട്ടയിടുന്നുമുണ്ട്. റാണിയെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഇതിനകത്ത് ക്ലിയർ അല്ല, എന്നാലും റാണി ഇതിൽ നന്നായിട്ട് നല്ല വർക്കിംഗ് ആയിട്ടുള്ള ചെറിയൊരു റാണിയാണേ. ഈച്ചയുടെ അത്രയും വലിപ്പമുള്ളൂ. അപ്പം അങ്ങനെ അത് ശരിക്കും മുട്ടയിടുന്നുമുണ്ട്. ഈ കണ്ട ലാസ്റ്റത്തെ അടയൊഴിച്ച് ബാക്കി രണ്ടര അടയിലും ഈച്ചയുടെ റാണി മുട്ടയിട്ടിട്ടുണ്ട്. അപ്പം മുട്ടയിട്ടെന്ന് തന്നെയല്ല, വിരിയാറായതും ഒക്കെ ആയി വരുന്നുണ്ട്. അപ്പം അത് റെഡി ആകുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. ഈ ഈ അടകളുടെയൊക്കെ കളറ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഒത്തിരി പൂത്തതുപോലെയൊക്കെ ഇരിക്കുന്നത്. അപ്പം ഇനി പൂപ്പൽ രോഗമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എൻ്റെ മനസ്സിലെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മഴ കൂടിയിട്ട് ഇതിനകത്ത് ഈച്ചകൾ കുറവായതുകൊണ്ട്, ഈച്ച കുറവാണ്, ഇത്രയും അടകളിരിക്കുന്നു. അപ്പോൾ ഇതിന് ഹീറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പം സംഭവിച്ചതാണ് ഇങ്ങനെ വന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് ഈ ഹ്യൂമിഡിറ്റിയൊക്കെ ഉണ്ടാകില്ലേ, റൂമുകളിലൊക്കെ ഹ്യൂമിഡിറ്റി വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഒരു അവസ്ഥയുണ്ടല്ലോ, അതുപോലെയാണ് എനിക്ക് ഈ ഒരു അടകൾ കണ്ടിട്ട് ഫീൽ ചെയ്തത്. ഒരു പക്ഷേ അങ്ങനെ ആവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അസുഖമാണോ എന്നെനിക്കറിയത്തില്ല. എനിവേ ഞാനത് വളരെ കെയർഫുള്ളായിട്ടാണ് ചെയ്യുന്നത്. ഒരു സ്മോക്ക് കൊടുക്കുകയോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല ഇതിനകത്ത്. കാരണം ഈച്ച കുറവായതുകൊണ്ട് തന്നെ ഓൾറെഡി ഡിസ്റ്റർബ്ഡ് ആണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും ഈച്ച വല്ലാതെ ഇളകിയാണ് നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ നമ്മൾ കൂടുതലായിട്ട് അവരെ ശല്യം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ റാണിയോടുകൂടി ഇത് പോയിരിക്കും, പോകാനുള്ള സാധ്യതയുണ്ട്.
എപ്പോഴും ഒരുപാട് തേൻ കിട്ടുന്ന ഒരു സൈറ്റായത്, ഒത്തിരി തേൻ വരുന്നൊരു സൈറ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന പെട്ടികൾ നഷ്ടപ്പെടുമ്പോൾ നമുക്കൊരു ഭയങ്കര വിഷമം ഉണ്ടാവും. ഇതുവരെ ആ ഭാഗത്തിരിക്കുന്ന പെട്ടികളൊന്നും നഷ്ടപ്പെട്ട ഒരു എക്സ്പീരിയൻസും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ആ അടകളുടെയൊക്കെ ഒരു കളറ് കണ്ടോ, അതേപോലെ ചെള്ളിൻ്റെ മറ്റേ കോട്ടുറുമ എന്ന് പറഞ്ഞ സാധനമില്ലേ, അതിൻ്റെ ഒരു ചെറിയൊരു സാധനം നമ്മുടെ ഈ ഈച്ചക്കൂടുകളിൽ ചിലപ്പോൾ കാണാറുണ്ട്, ഈച്ചയെ നശിപ്പിക്കാൻ വരുന്ന ഒരു പ്രാണി. അപ്പോൾ അതും ഇതിനകത്ത് ഈ ലാസ്റ്റത്തെ അടയെ ഞാൻ കണ്ടു. അപ്പോൾ ആ ലാസ്റ്റത്തെ അടയിലെ ഈച്ചയെ മുഴുവൻ ഞാൻ തട്ടി അതിനകത്തോട്ട് ഇട്ടേച്ച് ആ കോട്ടുറുമ പോലെയുള്ള ആ ജീവിയെ എടുത്ത് ഞാൻ നശിപ്പിച്ച് കളഞ്ഞു. അതിന് ശേഷം ഞാൻ ഈ കൂടിൻ്റെ അടിപ്പലകയും പിന്നെ ബ്രൂഡ് ചേമ്പറും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഈച്ച കുറവായതുകൊണ്ട് ഇതിനകത്ത് അടപ്പുഴു ചെറുതായിട്ട് ചെറിയ രീതിയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നല്ല പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് ഈ ഇതിനകത്ത് ഈ അടയെ കട്ട് ചെയ്യുന്നതൊക്കെ കട്ട് ചെയ്യുന്നതും എല്ലാം മാറ്റി ചെയ്യണം. ഇവിടെ നിന്ന് മാറി നമ്മൾ ഈ ഭാഗത്ത് തന്നെ ഇട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അഥവാ അസുഖമാണെങ്കിൽ അടുത്ത കൂടുകളിലേക്കൊക്കെ പകരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനെ ക്ലീൻ ചെയ്യുമ്പം കുറച്ച് മാറി ഈ ഇതിൻ്റെ അട ഇടുന്നതും ഒക്കെ ഞങ്ങളങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവരുടെയും കാര്യം അറിയത്തില്ല, ഞങ്ങളങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ഈച്ചക്കൂട് ഇരിക്കുന്നിടത്തു നിന്ന് കുറച്ച് അകലെയോട്ട് മാറിയിട്ടാണ് ഞങ്ങളെപ്പോഴും ആ അടയെ നശിപ്പിക്കാറും, അല്ലെങ്കിൽ വെള്ളത്തിനകത്തോട്ട് ഒഴുക്കി കളയും. അതൊന്നും അങ്ങനെയൊക്കെയാണ് നമ്മളിത് പ്രോപ്പറായിട്ട് എപ്പോഴും ക്ലീൻ ചെയ്ത് എടുക്കുന്നത്. ഈ കൂടിൻ്റെ ആ ബ്രൂഡ് ചേമ്പറിൻ്റെ അടിഭാഗത്തൊക്കെ കുറച്ച് ഈ പുഴുവിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അവർ കെട്ടി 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 വരുന്നത്. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. വളരെ മോശമായിട്ട് ആയി വരുന്നേ ഉള്ളൂ. വീക്കിലി വൺസ് നമ്മളിത് എന്നായാലും തുറക്കാറുള്ളത് കൊണ്ട് നമുക്ക് അത്രയും ഒരു ബുദ്ധിമുട്ടില്ലാതെ പോകുന്നത്. അഥവാ തുറക്കാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ എപ്പോഴേ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നമ്മളത്രയും നന്നായിട്ട് നോക്കുന്നത് കൊണ്ടാണ് നമുക്കത് പെട്ടെന്ന് മനസ്സിലായത്. ഇനി ഇതിൻ്റെ അടിപ്പലക ഇപ്പം കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അടിപ്പലകയിൽ മുഴുവൻ വളരെ മോശമായിട്ടാണ്. അപ്പം കൂട് പോകാനുള്ള സാധ്യത വളരെയും കൂടുതലായിരുന്നു. ഞാൻ എന്നായാലും ഈ കൂടിൻ്റെ അടിപ്പലക കാണിച്ചു തരാം കേട്ടോ. അടിപ്പലകയിലെ ഒരവസ്ഥയും എങ്ങനെയാണ് എന്ന് ആദ്യം നമുക്ക് ഈ കൂടിനെ ക്ലീൻ ചെയ്തിട്ട് പറ്റുന്ന പോലെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് അങ്ങോട്ട് വെക്കാം. അതിന് ശേഷം അടിപ്പലക ഞാൻ കാണിച്ചു തരാം. അടിപ്പലക കണ്ടോ, ഇത് മുഴുവൻ ഈച്ചയുടെ തൂവലാണ്. അപ്പം ഇതിനകത്ത് കുറേ ഈച്ചകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്ട്രെങ്തുള്ള കൂടായിരുന്നു. പെട്ടെന്ന് ഈ ഒരു അവസ്ഥയിലായത് ഇത് ചത്തുപോയതാണ് ഈ ഈച്ച. അതിൻ്റെ തൂവലാണ് കിടക്കുന്ന മുഴുവൻ. ഇനി നമുക്കിതൊന്നും ഇവിടെ ഇടാൻ പറ്റുകയില്ല. ഈ തൂവലൊക്കെ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പം തോന്നും ദൈവമേ അസുഖമാണ്. ആർക്കെങ്കിലും ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, ഇത് അസുഖമാണ് എന്ന് ഫീൽ ചെയ്യുവാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നമുക്കത് എന്താണ് എങ്ങനെയാണ് എന്ന് നോക്കാനും ഇനിയും മുമ്പോട്ടുള്ള അടുത്ത കൂടുകളൊക്കെ കുറച്ചും കൂടെ കൂടുതലായിട്ട് നന്നായിട്ട് ശ്രദ്ധിക്കാനും നമുക്ക് പറ്റണമല്ലോ. അഥവാ അസുഖമാണെങ്കിൽ നന്നായിട്ട് ശ്രദ്ധ വേണം. ശ്രദ്ധയില്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത കൂടുകളിലെല്ലാം ബാധിക്കും. ഇപ്പം ഈ നമ്മളിത് ക്ലീൻ ചെയ്യുന്നത് ഈ പെട്ടിയുടെ അടുത്തുകളൊന്നും വെച്ചിട്ടല്ല നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. ഇതിന് ശേഷം ഞാൻ നന്നായിട്ട് കൈയൊക്കെ സോപ്പിട്ട് കഴുകി നമ്മൾ ഉപയോഗിച്ച കത്തി സാധനങ്ങളെല്ലാം സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ അടുത്ത കൂട്ടിലേക്ക് നമ്മൾ പോകുകയുള്ളൂ. അങ്ങനെ അല്ലെങ്കിൽ ഈ എന്തെങ്കിലും ഒരു അടുത്ത ബാധിക്കുന്ന, അതായത് മറ്റു പകരുന്ന അസുഖമാണ് എന്നുണ്ടെങ്കിൽ അടുത്ത കൂടിനെയും അത് എഫക്റ്റ് ചെയ്യും എന്നതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇടുന്നത്. ഞാൻ എന്നായാലും ഇപ്പം ലാസ്റ്റത്തെ അട കട്ട് ചെയ്ത് കളഞ്ഞ് ഇതിനകത്ത് രണ്ടര അട ഇപ്പം ഇട്ടിട്ടുണ്ട്. രണ്ടര അട ഇട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് അരയടയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ ഈ ഫീഡിങ് ട്രേ ആണ് വെക്കുന്നത് കേട്ടോ. ഫീഡിങ് ട്രേ വെക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഹീറ്റ് മാനേജ്മെൻറ്റ് അവർക്ക് കൃത്യമായിട്ട് കിട്ടാനായിട്ടത് സഹായിക്കും. കാരണം അതൊരിച്ചിരി തിങ്ങി നിൽക്കുമല്ലോ. അപ്പം ഈച്ച കുറവാണെങ്കിലും കുറച്ചും കൂടി ഒരു ചൂട് കിട്ടാൻ.